Hi hello friends, K L twenty two ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അത്യാവശ്യം ഒരുപാട് നല്ല വേക്കൻസികൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്നോട് ഒരുപാട് ജോബ് വേക്കൻസികളുടെ കമൻറ്റ് അറിയിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ജോബ് വേക്കൻസികൾ ഞാൻ കണ്ടെത്തി നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരികയാണ്. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ തുടങ്ങുകയാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇതുവരെയും എൻ്റെ സബ്സ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തിട്ടുള്ളൂ. മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മസ്റ്റായിട്ട് ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക. അത്യാവശ്യ വേക്കൻസികൾ വന്നിട്ടുള്ളത് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. മാക്സിമം തന്നെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. അതിനുശേഷം എൻ്റെ ഈ ചാനൽ കൂടി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രമിക്കുക. തൃശ്ശൂരുള്ള മെഡിസിൻ കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണമൊക്കെ ലഭ്യമാണ്. അപേക്ഷിക്കുവാനായി രണ്ട് നമ്പറുണ്ട്. ഏതെങ്കിലും ഒന്നിൽ കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തിമൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തഞ്ച് തൊണ്ണൂറ്. ഹൈഡ്രോ ഹബ്ബ് കോസ്മെറ്റിക്സ് കമ്പനിയിൽ ഒഴിവുകളുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. ഭക്ഷണവും താമസവും ലഭിക്കുന്ന ഒഴിവുകളാണ്. യോഗ്യത എസ് എൽ സി അതിന് മുകളിലോട്ടുള്ളവർക്കോ അല്ലെങ്കിൽ എസ് എൽ സി പാസ്സായവർക്കോ അല്ലാത്തവർക്കൊക്കെ അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. കൂടുതലായിട്ട് അറിയുവാനായി എൺപത് എഴുപത്തിയഞ്ച് തൊണ്ണൂറ് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഇന്ന് തന്നെ ഉറപ്പാക്കിക്കോളൂ. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കൺസൾട്ടൻറ്റ് ഒഴിവുകളുണ്ട്. യോഗ്യത M D M S D N B, രണ്ട് വർഷ പരിചയം. റെസ്യൂമൊക്കെ ഇമെയിൽ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് പത്ത് എൺപത്തിയൊൻപത് പത്ത്. എച്ച് ആർ ഷൈനി ഇരുപത്തിയാറ് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന മെയിൽ I ഡിയിൽ ഉടൻ തന്നെ ഒരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഉദ്യോഗാർത്ഥികളെ ആവശ്യമാണ്. യോഗ്യത S L C, plus two, I T degree. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. മുൻപരിചയമൊന്നും ആവശ്യമില്ല. ബന്ധപ്പെടേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അൻപത്തിയാറ് പൂജ്യം എട്ട് പതിനാറ്. ഈ നമ്പറിൽ ഉടനടി കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യ വേക്കൻസിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് അംഗീകാരമുള്ള കമ്പനിയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെയാണ്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. ജോലിയിൽ മുൻപരിചയം ആവശ്യമില്ല. ജോലിക്ക് കയറുവാനായി എൺപത്തിയഞ്ച് തൊണ്ണൂറ് അറുപത്തിമൂന്ന് പതിമൂന്ന് പൂജ്യം ആറ് എന്ന നമ്പറിലോ എൺപത്തിയൊന്ന് ഇരുപത്തിയൊൻപത് പത്ത് എൺപത് എൺപത്തിയെട്ട് എന്ന നമ്പറിലോ ഉടനെ വിളിച്ച് ജോലിയിൽ പ്രവേശിക്കുക. കോഴിക്കോട് ജില്ലയിൽ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ ഒഴിവുണ്ട്. പത്ത് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. സെയിൽസ് ഓഫീസർ ഒഴിവുണ്ട്. മൂന്ന് വർഷ പരിചയം വേണം. റെസ്യൂമൊക്കെ ഇമെയിൽ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ തൊണ്ണൂറ് അറുപത്തി ഒന്ന് പതിമൂന്ന് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തിയൊൻപത്. Sales head at Concord Kerala dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക.
സ്ഥിര നിയമനം. എസ് എൽ സി പാസ്സാണോ നിങ്ങൾ? ജോലി അന്വേഷിക്കുന്നുണ്ടോ? പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. എക്സ്പീരിയൻസ് ആവശ്യമില്ല, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ഡേ ഒൻപത് മുപ്പത് മുതൽ ആറ് പി എം വരെയാണ് ഡ്യൂട്ടി ടൈം. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് അറുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഇരുപത്താറ് എന്ന നമ്പറിൽ ഉടനടി കോൺടാക്റ്റ് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. അത്യാവശ്യ വേക്കൻസികളാണ്. ഉടനെ വിളിക്കുന്ന അൻപത് പേർക്ക് ഉടൻ കയറാം. റെസ്റ്റോറൻറ്റ് ക്യാപ്റ്റൻ്റെ ഒഴിവുണ്ട്, സൂപ്പർവൈസറിൻ്റെ ഒഴിവുണ്ട്, ടീ മേക്കറിൻ്റെ ഒഴിവുണ്ട്, ജ്യൂസ് മേക്കറിൻ്റെ ഒഴിവുണ്ട്, ബേക്കറി ഷെഫിൻ്റെ ഒഴിവുണ്ട്, സ്റ്റോർ കീപ്പറിൻ്റെ ഒഴിവുണ്ട്, വെയിറ്ററിൻ്റെ ഒഴിവുണ്ട്, driver, cleaning boy, parotta and dosa മേക്കറിൻ്റെയൊക്കെ ഒഴിവുകൾ നിലവിൽ വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് അൻപത്തിയഞ്ച് എന്ന നമ്പറിൽ വിളിച്ച് ജോലി എന്താണെന്നും ജോലിയുടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കിയ ശേഷം ജോലിയിൽ പ്രവേശിക്കുക. Maths, physics, economics, biology, computer science, B Tech, western music, dance, arts, craft ടീച്ചറിൻ്റെയൊക്കെ ഒഴിവുകൾ നിലവിലുണ്ട്. ബയോഡാറ്റ ഇമെയിൽ ചെയ്ത് കൊടുക്കാം. K N S Memorial S N Central School, Kadakkode, Ezhakkonnu, കൊല്ലത്താണ് ഒഴിവുകൾ. ഏഴുകുന്ന് കൊല്ലത്താണ് ഇപ്പോൾ നിലവിൽ ഒഴിവുകളുള്ളത്. എൺപത്തിയൊൻപത് ഇരുപത്തിയൊന്ന് പൂജ്യം അഞ്ച് അറുപത്തിയഞ്ച് മുപ്പത്തിമൂന്ന് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. K N S dot four dot E D U at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ഉടൻ തന്നെ ഒരു ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ഫേവറേറ്റ് കൺസ്ട്രക്ഷൻസ് ആർക്കിടെക്ടറിൻ്റെ ഒഴിവുണ്ട്. ബി ആർക്ക് ആറ് വർഷ പരിചയം. ജൂനിയർ ആർക്കിടെക്റ്റിൻ്റെ ഒഴിവുണ്ട്. ബി ആർക്ക് മൂന്ന് വർഷ പരിചയം. സി വി ഒക്കെ ഇമെയിൽ ചെയ്ത് കൊടുക്കുക. കോർപ്പറേറ്റീവ് ഓഫീസ് ടി സി എൺപത്തിരണ്ട് ബാർ ഇരുപത്തിമൂന്ന് മുപ്പത്തിയാറ്, statue junction hospital road, Trivandrum. Contact number പൂജ്യം നാല് ഏഴ് ഒന്ന് നാല് പൂജ്യം മൂന്ന് എട്ട് എട്ട് ഏഴ് ഏഴ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Broadway aluminium house showroom sales and മാർക്കറ്റിംഗിന് ഒഴിവുകളുണ്ട്. പ്രായം ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെ. സി വി ഒക്കെ ഇമെയിൽ ചെയ്യാം. District industry centre, near ആശ്രമം മൈതാനം, സൗത്ത് വെസ്റ്റ്, കൊല്ലം. എൺപത്തിയൊന്ന് മുപ്പത്തിയൊൻപത് പൂജ്യം ഒൻപത് അൻപത്തി ഒൻപത് അൻപത്തി ഒന്ന് തൊണ്ണൂറ്റി ഒൻപത് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Alum builders K L M at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ഉടനെ ഒരു ബയോഡേറ്റ അയച്ചു കൊടുക്കുക. Consultant, resident medical officer, operations manager, P R O, junior executive officer, staff nurse, R N, A N M nurse, pharmacist, pharmacy assistant, lab technician, X-ray technician, physiotherapist, accountant, cashier, front office sales executive എന്നീ ഒഴിവുകളുണ്ട്. കുറവങ്കോട്, കോട്ടയത്താണ് ഒഴിവുകൾ. എൺപത് എൺപത്തി ആറ് അറുപത്തിയാറ് എഴുപത്തിനാല് എഴുപത്തിനാല് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. H R Q and crimes at Gmail dot com എന്ന മെയിൽ മെയിൽ I ഡിയിലേക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിൻ്റെ രാജസ്ഥാനിലെ ഖോത്രി കോപ്പർ കോംപ്ലക്സിൽ ചാർജ്മാൻ, ഇലക്ട്രീഷ്യൻ, വെൽഡർ തസ്തികകളിൽ പതിനെട്ട് ഒഴിവുണ്ട്. ജനുവരി ഇരുപത്തേഴ് മുതൽ ഫെബ്രുവരി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിൽ യങ് പ്രൊഫഷണൽ തസ്തികകളിൽ മൂന്ന് ഒഴിവുണ്ട്. ഫെബ്രുവരി ഏഴ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. W W dot Hindustan copper dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക.
ഡൽഹി ആസ്ഥാനമാക്കിയ എൻ ബി സി സി ലിമിറ്റഡിൽ വിവിധ തസ്തികകളിലെ അൻപത്തൊൻപത് ഒഴിവുണ്ട്. വിശദവിവരങ്ങൾക്ക് W W dot N B C C India ഡോട്ടിൽ പ്രസിദ്ധീകരിക്കും. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ് ആ ഡേറ്റ് വരുമ്പോൾ തന്നെ. മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡിലേക്ക് യൂണിറ്റായ യൂണിറ്റായ തമിഴ് നീലഗിരി അറുവൻകോട് കോർഡേറ്റ് ഫാക്ടറിയിൽ അൻപത് കെമിക്കൽ പ്രോസസ് വർക്കർ ഒഴിവുണ്ട്. ഫെബ്രുവരി പതിനാല് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് മ്യൂണിറ്റ് ഇന്ത്യൻസ് ഡോട്ട് ഇൻ എന്ന മെയിൽ I ഡിയിൽ എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കോർഡൈറ്റ് ഫാക്ടറി അൻപത് കെമിക്കൽ പ്രോസസ് വർക്കറുടെ ഒഴിവുണ്ട്. മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ യൂണിറ്റായ തമിഴ്നാട് നീലഗിരി അറുവൻകോട് കോർണൈറ്റ് ഫാക്ടറിയിൽ അൻപത് കെമിക്കൽ പ്രോസസ് വർക്കർ ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഫെബ്രുവരി പതിനാല് വരെ അപേക്ഷിക്കാം. മ്യൂണിഷൻസ് ഇന്ത്യ ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഉടനെ അപേക്ഷിക്കുക. ഇന്നത്തെ വേക്കൻസികളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വേക്കൻസിലേക്ക് അപേക്ഷിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് അപേക്ഷിക്കുക. അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാൻ പറ്റുന്നതൊക്കെ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കുക. സ്വന്തമായിട്ട് അപേക്ഷിക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി സന്ദർശിക്കുക. എന്തെങ്കിലും ഡൗട്ടോ അപേക്ഷിക്കാനായിട്ടോ അല്ലെങ്കിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റായിട്ട് ഇടുവാണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ INSTAGRAM PAGE ഉണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. INSTAGRAM പേജും WATSAPP ചാനലുമുണ്ട്. ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഡൗട്ടോ കാര്യങ്ങളോ അതുവഴി ചോദിക്കാം. മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടണമെന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.